വന്ന് വന്നു കഴിഞ്ഞപ്പോൾ മൂപ്പരാൾ ഷോപ്പൊക്കെ കൊടുത്ത് നമ്മളെ മുതലാളിയാണ് ആ നിൽക്കുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും lathe vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് dubai മെട്രോയിലാണ്. മെട്രോയിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവനെപ്പോഴേക്കും dubai യിലെത്തിയെന്ന്. ഇല്ല, ഇത് ഒരുപാട് വർഷം മുന്നേ ഞാൻ dubai യിൽ പോയ ഒരു വീഡിയോ എൻ്റെ മെമ്മറി കാർഡിലുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് ഷെയർ ചെയ്യാന്നുള്ളതിലാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ പണ്ട് dubai യിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിലുള്ള കാഴ്ചകളാണ് ഇന്നത്തെ നമ്മൾ വ്ളോഗിലുണ്ടാവുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നേരെ നമ്മൾ dubai കാഴ്ചകൾക്ക് പോവാം. dubai മെട്രോ ട്രെയിനിലെ ലാസ്റ്റ് ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അടിപൊളി കാഴ്ചയാണ്. ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് dubai മെട്രോ സ്റ്റേഷൻ്റെ അകത്തേക്കാണ് കേട്ടോ. dubai ഗോൾഡ് സൂക്കിലുള്ള മെട്രോ സ്റ്റേഷൻ്റെ അകത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് മെട്രോയിൽ കയറുന്നത് dubai യിലാണ് കേട്ടോ. dubai മെട്രോയിലാണ് ഞാൻ ആദ്യമായിട്ട് കയറിയിട്ടുള്ളത്. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര പേടിയായിരുന്നു. ആദ്യമായിട്ട് കയറുമ്പോൾ നമുക്കൊരു കുന്തം അറിയില്ലല്ലോ. പിന്നെ അതേപോലെ തന്നെ ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടി ആയിട്ട് ഞാൻ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഇതാണ് dubai മെട്രോ സ്റ്റേഷൻ്റെ അകത്തുള്ള കാഴ്ചകൾ. അതേപോലെ തന്നെ ഇത് dubai ഗോൾഡ് സൂക്കിലാണ് കേട്ടോ. dubai ഗോൾഡ് സൂക്കിൻ്റെ അവിടെയുള്ള ഈ ഒരു മെട്രോ സ്റ്റേഷനാണിത്. അടിപൊളിയാണ്, നല്ല വൃത്തിയാണ് ഇവിടെ. ഇപ്പം വലിയ തിരക്കൊന്നും കാണുന്നില്ല. പിന്നെ ഇവിടെ വീഡിയോസ് എടുക്കുന്നതിനൊക്കെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്തൊന്നും വല്ലാതെ വീഡിയോസൊന്നും അലോഡല്ല. ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് dubai ഗോൾഡ് സൂക്ക് മെട്രോ സ്റ്റേഷൻ്റെ അകത്താണ് കേട്ടോ. മെട്രോ സ്റ്റേഷൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രെയിനിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്ത് ഭംഗിയാണ് കാണാൻ, ഫുള്ളൊരു ബ്ലൂ മയാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല വൃത്തിയാണ്, ഭയങ്കര രസമാണ് കാണാൻ. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, ഭയങ്കര സൈലൻ്റാണ്. ഇത് ഗോൾഡ് സൂക്കിൻ്റെ എവിടേക്കാണ് സ്റ്റോപ്പ് ഉള്ളത് അതിൻ്റെ ഡീറ്റെയിൽ മാപ്പ് കാര്യങ്ങളാണ് ആ ഒരു ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ ഇതേപോലെ തന്നെ ഇവിടെ എന്തെങ്കിലും ഡേഞ്ചർ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പാവും, അതായത് അലാറം അടിക്കുക, അങ്ങനെ എന്തോ ആണ് ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ ഏതായാലും കാണിച്ചെന്നാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു മെട്രോ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. പക്ഷേ ഈ മെട്രോ സ്റ്റേഷൻ കണ്ടപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചാണ് കേട്ടോ. ഇവിടുത്തെ ഓരോരോ സിസ്റ്റങ്ങളും ഓരോരോ കാര്യങ്ങളെല്ലാം ഇതൊക്കെ ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അവിടെ ആരും ഒന്നും പറഞ്ഞൊന്നും ചെയ്തിട്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ. dubai മെട്രോ സ്റ്റേഷൻ്റെ dubai മെട്രോ ട്രെയിനിൻ്റെയും കാഴ്ചകളൊക്കെ കണ്ട് dubai dera മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടുത്തെ അർബാബിനെ കാണാനാണ് ഇന്നത്തെ നമ്മളെ യാത്ര. അപ്പം ഒരുപാട് കാലം മുന്നേ ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ആ ഒരു മാസമാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഭയങ്കര സ്നേഹമായിരുന്നു എന്നോട്. അപ്പം ഞാനിപ്പോൾ dubai യിൽ വന്ന ടൈമിൽ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചതാണ് പുള്ളിനെ കാണാൻ പോണതിൻ്റെതും. അതേപോലെ തന്നെ ഈ സ്ഥലങ്ങളെല്ലാം എനിക്ക് ഭയങ്കര പരിചയമുള്ളതാണ്. ഞാൻ ഡെയിലി മുപ്പത് ദിവസം എന്ന് പറഞ്ഞ മാതിരി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മുപ്പത് ദിവസം ഇതിൽ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
തൊട്ട് മുന്നിൽ കാണുന്ന ആ മഞ്ഞ ബിൽഡിംഗാണ് എൻ്റെ അക്കോമഡേഷൻ ഉണ്ടായിരുന്നത് കേട്ടോ. നേരെ കാണുന്ന ആ ബിൽഡിംഗ് ഇല്ലേ, അവിടെയായിരുന്നു ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ അക്കോമഡേഷനും ഫുഡും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വന്ന അന്ന് മുതൽ എനിക്ക് ഫുഡും അക്കോമഡേഷനും ഒക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അടിപൊളി അർബാവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പുള്ളിനെ കാണാൻ വരുന്നത്. ഞങ്ങൾ ഈ രാത്രിയിൽ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു സ്പോട്ട്. റൂമിൽ ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ ഇവിടെ വന്നിരിക്കും. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്നതാണ് അൽമദീന സൂപ്പർ മാർക്കറ്റ്. ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാറ്. പിന്നെ നമ്മൾ അധികം രാത്രിയിൽ വന്നിരിക്കുന്ന സ്പോട്ടുകളാണ് കേട്ടത്. എല്ലാവരും ഇവിടെ ഒരുപാട് പാകിസ്ഥാനികളും പിന്നെ കുറേ ആൾക്കാർ ഇന്ത്യൻസും ഒക്കെ വന്നിരിക്കുന്ന ഒരു സ്പോട്ടാണ്. ഈ താഴെ വന്നിരിക്കും. ഈ ഒരു വഴിയിൽ കൂടാണ് നമ്മളെ അക്കോമഡേഷനിലേക്ക് പോകും കേട്ടോ. ഇതിൽ കൂടെ ഓടലാണ് നമ്മൾ സത്യം പറഞ്ഞാൽ. ഈ രാവിലെ ഒൻപത് മണിക്ക് ഓഫീസ് തുറക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഓടും, ഇതിൽ കൂടെ അങ്ങനെ ഓടും. ഈ ഓട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ പാമ്പ് ഏണിയും കളിക്കുന്ന പോലെ ഇത് ഫുള്ള് ഗല്ലിയാണ് കേട്ടോ. ഇതിൽ കൂടെ പോകണ കുറച്ച് ടാസ്ക്കാണ്. എന്താ വെച്ചാൽ ഇതിൽ കൂടെ എപ്പോഴും ഇങ്ങനെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്യും. പക്ഷേ നമ്മൾ ആളെ കണ്ടു കഴിഞ്ഞാൽ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്യും. മറ്റുള്ള ഹൈവേയിലൊക്കെ പോലെയല്ല. ഹൈവേയിലാണെന്നുണ്ടെങ്കിൽ സിഗ്നലില്ല, നമ്മൾ കടന്നു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നമില്ല. നമ്മളങ്ങോട്ട് ഈ റോട്ടിലേക്ക് ഇറങ്ങി നിന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാ വണ്ടിയും അവിടെ സ്റ്റോപ്പ് ചെയ്യും. ഇത് ലോക്കൽ ഏരിയ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. നേരത്തെ ഞാനൊരു അൽമദീന സൂപ്പർ മാർക്കറ്റ് കാണിച്ചു തന്നില്ലായിരുന്നു. ആ അൽമദീന സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു കഥ ഉണ്ട് കേട്ടോ. അത് എനിക്കിപ്പോഴാണ് ഓർമ്മ വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ തൊട്ടടുത്തൊരു പാകിസ്ഥാനി ഉണ്ടായിരുന്നു കേട്ടോ. പാകിസ്ഥാനി എന്ന് പറഞ്ഞാൽ അവന് എം സി എ ഒക്കെ കഴിഞ്ഞാണ്, നമ്മളൊക്കെ ഒരേ പ്രായമൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഭയങ്കര സ്നേഹമാണ് ആൾ. ആൾക്കെന്തോ വലിയ ഓഫീസിൽ എന്തോ വർക്കൊക്കെ ആയിട്ട് അവനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ അവിടെ ക്ലീനിങ് ആയിരുന്നു വർക്ക്, പാവം. അപ്പോൾ ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു. എന്ത് ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാലൊക്കെ കൊടുത്തു തരും. ഭയങ്കര സ്നേഹമായിരുന്നു ആൾ. അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞ്, നൈറ്റിൽ വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ എൻ്റെ അക്കോമഡേഷൻ എവിടെയാണ്, സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനും ഇത് പറഞ്ഞു. അപ്പോൾ പുള്ളിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നോട് പറഞ്ഞ് ഈ താഴെ ഇറങ്ങി നിൽക്ക്, നമുക്ക് കാണാം, സംസാരിക്കാമെന്നു. വെച്ചാൽ അവിടെ പുള്ളിക്കാരൻ്റെ ഓഫീസിൽ നിന്ന് മുതലാളി ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അങ്ങനെ സംസാരിക്കാനോ പുറത്തിറങ്ങാനൊന്നും പറ്റൂല. ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോഴുള്ളത് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഫുഡ് തരും, അങ്ങനെയുള്ളതായിരുന്നു. അങ്ങനെ എന്നിട്ട് അൽമദീന സൂപ്പർ മാർക്കറ്റിൻ്റെ അങ്ങോട്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ ഞാനും നമ്മളെ റൂമിലുള്ളവരെല്ലാവരും താഴെ ഇറങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നിന്ന് ഇങ്ങനെ ഫോൺ വിളിച്ച് ലാസ്റ്റാണ് അറിയുന്നത് അൽമദീന സൂപ്പർ മാർക്കറ്റ് ഇതല്ലാതെ ഒരുപാടുണ്ട്. ഞങ്ങൾ കുറേ അന്നവിടെ എന്താ പറയുക കറങ്ങിയതായിരുന്നു അൽമദീനേൻ്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പിറ്റേന്ന് നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ചിരിക്കുക. ഈ ഒരു റൂമിലായിരുന്നിട്ട് നമുക്ക് പണ്ട് ഫുഡ് ഉണ്ടായിരുന്നത്. നമ്മളെ ഫുഡ് അവിടെ ഇരുന്ന് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇതിൽ കൂടി ഓടും. ഈ ഒരു വഴി കൂടി ഫുഡ് കഴിക്കും, ചായ എടുത്ത് കയ്യിൽ പിടിക്കും, കയ്യിൽ പിടിച്ചങ്ങാണ്ട് ഇങ്ങനെ ഓടലായിരുന്നു. ഈ ഒരു വഴിയിൽ കൂടെ അങ്ങനെ പോകും. ഇവിടെയൊക്കെ ഇപ്പോൾ എന്താ പറയുക വലിയൊരു മാറ്റമൊന്നും കാണുന്നില്ല കേട്ടോ, അന്നത്തെ അതേക്കെ പോലെ തന്നെയാണ്. പിന്നെ ഇവിടെ ഈ ഒരു ഉന്തുവണ്ടി മാതിരത്തെ സാധനമില്ലേ ആ കാണുന്നത്, അതെല്ലായിടത്തും ഉണ്ടാവും. ഈ ഒരു മൊബൈൽ ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകാനും ഇതാവാനൊക്കെ സൗകര്യത്തിന്. ഞാൻ ഒരു പ്രാവശ്യമായിട്ടാണ് ആ സാധനമായിട്ടൊന്നിങ്ങനെ എന്താ പറയുക നമ്മളെ ഓഫീസിലുള്ള സ്റ്റാഫിൻ്റെ കൂടെ പോയിട്ടാണ് ഒന്ന് പിടിച്ചത്. പക്ഷെ അതൊരു ബാലൻസ് വേണം. നമ്മളെ അർബാനൊക്കെ പിടിക്കുന്ന പോലെയാണ്, അതിനൊരു ബാലൻസ് ഉണ്ട്. അർബാനിൻ്റെ അത്ര ബാലൻസ് വേണമെന്നില്ല, എന്നാലും കുഴപ്പമില്ല. ആ കാണുന്നതാണ് എൻ്റെ ഓഫീസ്. ഓഫീസ് എന്ന് പറഞ്ഞാൽ ഓഫീസും പിന്നെ ഷോപ്പും എല്ലാം ഒരുമിച്ചായിരുന്നു. ആ ഒരു മരം ഉണ്ടല്ലോ, അതൊരു എലന്തപ്പഴത്തിൻ്റെ മരം കേട്ടോ. ഇവിടെ വന്ന് നിന്നുകൊണ്ട് ഞാൻ അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കും, ഏതെങ്കിലും ഒരു മലയാളി ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ എന്നുള്ളതിൽ. പക്ഷേ ഈ ഒരു ഏരിയയിൽ ഒരുപാട് മലയാളീസും പിന്നെ ഒരുപാട് പാകിസ്ഥാനികളൊക്കെ ഉള്ള ഏരിയ ഉണ്ട്. ഈ ഒരു ദേര മാർക്കറ്റിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അധികം വരുന്നത് കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്തുള്ളവരാണ്, കോഴിക്കോട് ആ ഭാഗത്തുള്ളത്. Malappuram ഉള്ളത് കുറവാണ്, എന്നിരുന്നാലും ഉണ്ട്. ഞാൻ വന്നുകാണ്ട് ഈ ഒരു എലന്തപ്പഴത്തിൻ്റെ താഴെ ഇവിടെ ഒരു എന്താ പറയുക ഉന്തുവണ്ടി മാതിരി ഉണ്ടായിരുന്നു, പാകിസ്ഥാനികൾ ഇങ്ങനെ കൊടുന്നിടും. അവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കൂട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ. അവിടെ നമ്മൾ ഓടി വരണതല്ലേ, അവിടെ വന്നിരുന്ന് നല്ലൊരു കൂളായിട്ട് ഇരിക്കുക. പിന്നെ ഈ ഒരു ഏരിയ ഫുള്ള് ഇറാനികളാണ് കേട്ടോ അധികം വരുന്നത്. ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു കിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പില്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള രണ്ടാമത്തെ ഷോപ്പാണ്. അതിൻ്റെ പേരിപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനത്തിൻ്റെ പേര് എം പ്ലസ് എന്നായിരുന്നു. ഇപ്പോൾ വേറെ ഒരാൾ ഇത് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. ചെറിയൊരു ഷോപ്പാണ്. പക്ഷേ ഞാൻ ഇരുന്നിരുന്ന ഈ ഒരു സെൻട്രൽ ഈ ഒരു ഫ്രണ്ടിലിരുന്നിട്ട് കാഷ്യർ ഈ ഒരു ഭാഗത്തിരുന്ന്.
അങ്ങനെ നമ്മൾ മുതലാളിനെ കണ്ടിട്ടില്ല. മുതലാളിനെ കാണാൻ വേണ്ടിയിട്ട് വന്ന് വന്നു കഴിഞ്ഞപ്പോൾ മൂപ്പരാൾ ഷോപ്പൊക്കെ കൊടുത്ത് വേറെന്തോ പരിപാടിയാണ്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഞാൻ കോൾ ചെയ്ത് ഒരു നമ്പർ തന്നു മൂപ്പരെ കസിൻ്റെ ഷോപ്പിൽ നിന്ന്. അത് നിൽക്കുന്ന അവിടെ ഉണ്ട് ആള്. നമ്മളെ മുതലാളിയാണ് ആ നിൽക്കുന്നത്, കാണുന്നുണ്ടോന്ന് അറിയില്ല. ഏ ഇതാണ് നമ്മളെ ഓണർ. ഓണർ നിന്റെ ഫസ്റ്റത്തെ എന്താ പറയുക അർബാബ്. അസ്സലാമു അലൈക്കും. അച്ഛാ. അങ്ങനെ നമ്മൾ അർബാബിനെ കണ്ട് അർബാബിനെ കണ്ട് അർബാബ് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞാൻ റിട്ടേൺ പോകുന്നു. അർബാബ് എന്തോ തിരക്കിലാണ്, വേറെ എവിടെ പോകുമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ നേരെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്, മെട്രോ സ്റ്റേഷനിലാണ് നടക്കുക, ഇവിടെ അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കാം.
ഞാൻ ഒരിക്കലും പുള്ളിക്കാരനെ കാണാൻ പറ്റുന്നോ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നോ വിചാരിച്ചിട്ടില്ലായിരുന്നു. അന്ന് പോകുന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവർ ഓക്കെ, ബൈ ബൈ.